ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ അഞ്ചാം ക്ലാസ് സോഷ്യൽ സയൻസിൻ്റെ എട്ടാമത്തെ ചാപ്റ്ററാണ്. നാടറിയാം എന്നുള്ളതാണ് ചാപ്റ്ററിൻ്റെ ഹെഡിങ്. സോ കേരള ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കും അതേപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത് പ്യുവർലി PSC point of വ്യൂവിലാണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ ആരെങ്കിലും വന്ന് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ GK ഫാക്ട്സുകൾ മാത്രമേ ഇതിൽ നിന്ന് കിട്ടൂ. സോ എപ്പോഴും ഓർത്തുക, PSC point of വ്യൂവിൽ ആണ് ഈ ക്ലാസ് എപ്പോഴും കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ട് ഇതിൽ പഠിക്കേണ്ടത് മാതൃവന്ദനം. മാതൃവന്ദനം എന്നുള്ളത് വള്ളത്തോൾ നാരായണ മേനോൻ്റെ ഒരു കവിതയാണ്. ഓക്കെ, മാതൃവന്ദനം ഓർത്ത് വെച്ചോണേ, വള്ളത്തോൾ നാരായണ മേനോൻ്റെ കവിതയാണ് മാതൃവന്ദനം. അതാണ് ഇതിലെ ഫസ്റ്റ് പോയിന്റ്. ഞാൻ ഓരോ പോയിന്റ് പഠിക്കുമ്പോഴും എന്ത് ചെയ്യും, ഞാനത് അവിടെ ഒരു വൈറ്റ് പേപ്പറുണ്ട്, അതിൽ ഞാൻ അവിടെ എഴുതി വെക്കുന്നുണ്ട്. കാരണം നിങ്ങളോട് ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ ഒന്ന് ചോദിക്കും. സോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് പറഞ്ഞു തരണം. മാതൃവന്ദനം കേട്ടോ, ആദ്യത്തെ പോയിന്റ് വള്ളത്തോൾ നാരായണ മേനോൻ. ഇനി ഇതിൽ പഠിക്കേണ്ട അടുത്ത പോയിന്റ് കേട്ടോ. അടുത്ത പോയിന്റ് ഇതിൽ വരുന്നത് താഴോട്ട് പോകുമ്പോൾ ഇതൊന്നും വേണ്ട, ഇതിലൊന്നും കാര്യങ്ങളൊന്നുമില്ല. കേരളത്തിൻ്റെ ഭൂപ്രകൃതി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. Kerala PSC എത്രയോ പ്രാവശ്യം റിപ്പീറ്റഡ് ആയിട്ട് ഈ കാര്യങ്ങൾ എടുത്ത് ചോദിക്കാറുണ്ട്, എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കേരള ഭൂപ്രകൃതിയിൽ കേരളത്തിൻ്റെ ഒരു ഭൂപടം കാണാം നിങ്ങൾക്കിവിടെ. അപ്പോൾ ഇതിൽ കേരളത്തിനെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തിനെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. ഇതൊക്കെ തീരപ്രദേശം, ഇടനാട്, മലനാട്. ഓക്കെ, നിങ്ങൾക്കറിയാം കേരളം, ഇതാണ് കേരളത്തിൻ്റെ ഭൂപടം. കേരളത്തിൻ്റെ ഭൂപടത്തിൽ ഈ ലക്ഷദ്വീപിനോട് ചേർന്നിരിക്കുന്ന കേരളത്തിൻ്റെ ഈ വശമാണ് എന്ത്? തീരപ്രദേശം. ഓക്കെ, തീരങ്ങളുള്ള ഭാഗം, തീരം, കടൽ തീരമുള്ള ഭാഗം. ഇനി അത് കഴിഞ്ഞിട്ട് വരുന്ന ഈ കളറിലുള്ള ഭാഗമാണ് ഏത്? ഇടനാട്. ഇതിൽ ബുക്കിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു തെറ്റുണ്ട് കേട്ടോ. ആ കളർ കൊടുത്തതിൽ, ഇവിടെ കളർ കൊടുത്തതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്തായാലും നിങ്ങളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ആ രണ്ടാമത്തെ ഇടയിലുള്ള ഭാഗമാണ് ഇടനാട്. പിന്നെ ലാസ്റ്റ് കിടക്കുന്ന ഈ ഭാഗങ്ങളാണ് ഏത് വരുന്നത്? മലനാട്. ഓക്കെ, മലനാട്. സോ പേര് നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ ഇതിവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ലക്ഷദ്വീപ് കടലിനോട് ചേർന്നിരിക്കുന്ന ഭാഗമാണ് തീരപ്രദേശം, തീരത്തോട് ചേർന്നിരിക്കുന്നത് തീരപ്രദേശം. ഇനി രണ്ടെണ്ണത്തിൻ്റെ ഇടയിലുള്ളതാണ് ഇടനാട്. അതേപോലെ ഏറ്റവും വലത്തെ അറ്റത്ത് ഈ ഭാഗത്ത് നിൽക്കുന്ന കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ഈ ഭാഗമാണ് ഏത്? മലനാട്, മലനിരകൾ. ഇനി ഇത് മൂന്നും എങ്ങനെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഇതാണ് ഇവിടെ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് അടുത്ത് പറയാൻ പോകുന്നതാണ്. അതായത് തീരപ്രദേശം എന്ന് വെച്ചാൽ 7.5 മീറ്ററിൽ താഴെ ഉയരമുള്ള പ്രദേശങ്ങളാണ് ഇത് തീരപ്രദേശം. സോ 7.5 മീറ്ററിൽ താഴെ കേട്ടോ. ഇനി ഇടനാടെന്ന് വെച്ചാലോ 7.5 മീറ്ററിനും അതേപോലെ 75 മീറ്ററിനും ഇടയിൽ കേട്ടോ. അപ്പോൾ പഠിക്കാൻ നമുക്ക് എളുപ്പമാണ്, കാരണം 7.5 75 രണ്ടും ഒരേപോലെയല്ല. 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലുള്ള ഭാഗമാണ് ഇത് ഇടനാട്. അപ്പോൾ ഇടയിലുള്ള ഭാഗം ഇടനാട്, 7.5-നും 75-നും ഇടയിലുള്ളത്.
ഇനി 75 മീറ്ററിന് മുകളിലുള്ളത്, 75 മീറ്ററിന് മുകളിലുള്ള ഭാഗമാണ് ഏത്? ഏകദേശം നിങ്ങൾക്കിപ്പം തന്നെ മനസ്സിലായിട്ട് മലനാട്. മലനാട് എന്ന് പറയുമ്പോൾ ഹൈറ്റ് കൂടുതലായിരിക്കും അല്ലേ? മലപ്രദേശത്ത് പോകുമ്പോൾ ഹൈറ്റ് കൂടുതലല്ല നമുക്ക് അനുഭവപ്പെടുന്ന, ഹൈറ്റ് കൂടിയ പ്രദേശമാണ്. സോ 75 മീറ്ററിന് മുകളിൽ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തോക്കണേ. അതായത് ഈ മലനാടുമായിട്ട് ബന്ധപ്പെട്ട മലപ്രദേശമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്ത് വരുന്ന രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ഭാഗങ്ങളാണ് ഇതൊക്കെ. കർണാടക വരുന്നുണ്ട്, തമിഴ്നാട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെ പഠിക്കണം? ആ മൂന്ന് ഭൂവിഭാഗങ്ങൾ പഠിക്കണം. മൂന്ന് വിഭാഗങ്ങളുടെ ഹൈറ്റ് എങ്ങനെയാണ് വ്യത്യാസപ്പെട്ട് വരുന്നതെന്നുള്ളത് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ 7.5 മീറ്റർ 75 മീറ്റർ എന്ന് എഴുതുന്നുണ്ട്. ലാസ്റ്റ് ചോദിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് എന്ത് ചെയ്യണം, അതൊന്ന് പറഞ്ഞു തരണം എന്തൊക്കെയാണ് അതിൻ്റെ വ്യത്യാസം എന്നുള്ളത്. ഇനി അടുത്തത് ഇവിടെ 2-3 ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, കുട്ടികളോടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, പക്ഷേ നമുക്ക് ആവശ്യമുണ്ടത്. ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം. ലക്ഷദ്വീപിനോട് ചേർന്ന് കിടക്കുന്ന ഏതാ? തീരപ്രദേശമാണ്, തീരല്ലേ, തീരാണ് വരുന്നത്. ഇനി തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് ചെയ്യുന്ന കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഏതാ? മലനാടാണ്. ചോദിക്കാട്ടോ, ചോദിക്കാമേ, ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ടും GK ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാം. ഇനി ഇതിൽ ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ പഠിക്കുകയാണ്. ആദ്യം മലനാട്. മലനാട് എന്ന് പറയുമ്പോൾ ഏതായിരുന്നു? തമിഴ്നാട് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ആ കിഴക്ക് ഭാഗത്തുള്ള ആ സ്ഥലം മലനാട്. ഇനി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിന് മുകളിൽ കേട്ടോ, മുകളിൽ 75 മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതും കുന്നുകളും മലകളും പർവ്വതങ്ങളും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. ഒന്നുമില്ല, വായിച്ചു വിട്ടാൽ മതി. ഉയർന്ന തോതിൽ മഴ ലഭിക്കും. മലപ്രദേശത്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നല്ല തണുപ്പുണ്ടാവും, മഴയുണ്ടാവും, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. ഓർമ്മിക്കണേ, മലനാടുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന എന്ന് ചോദിക്കാറുണ്ട്, ചോദിക്കാം. 44 നദികളും ഒറിജിനേറ്റ് ചെയ്യുന്നത് എവിടെ നിന്നാണ്? മലനാട്ടിൽ നിന്നാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. ഇനി അടുത്തത് ഇടനാട്. ഇടനാടിൻ്റെ ഹൈറ്റ് എങ്ങനെയാണ് വരുന്നത്? ഞാൻ പറഞ്ഞു ഇടയിലുള്ളത്. ഏതിൻ്റെ ഇടയിൽ? 7.5 മീറ്ററിനും 75 മീറ്ററിനും ഇടയിലുള്ളത്. അതായത് മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഏത്? ഇടനാട്. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ കേട്ടോ, 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെയാണ് എന്ത് ഈ പ്രദേശത്തിൻ്റെ ഉയരം. അത്രയേ ഉള്ളൂ നമുക്കിതിൽ പഠിക്കാൻ. നമുക്ക് ടോപ്പിക്ക് വൈസ് ക്ലാസ് എടുക്കുമ്പോഴേ ഇത് കുറച്ചുകൂടി ഡീപ്പായിട്ടൊക്കെ കുറച്ചുകൂടി ഫാക്ട്സുകൾ പഠിക്കും. പക്ഷേ അതാ ഫാക്ട്സുകൾ നമുക്കിപ്പോൾ പറഞ്ഞു പോയാൽ SCERT നമുക്കൊരിക്കലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അഡീഷണൽ ഫാക്ട്സ് ഓവറായിട്ട് പറയാത്തത്. ഓവറായിട്ട് പറഞ്ഞാൽ നമുക്ക് ചാപ്റ്റർ ഒരിക്കലും കഴിയില്ല. ഇനി അടുത്ത തീരപ്രദേശം. തീരപ്രദേശം എങ്ങനെയാണ്? സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെയാണ് വരിക. അതായത് 7.5 മീറ്റർ താഴെയുള്ള പ്രദേശങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തോ. കേരളത്തിൻ്റെ ഒരു വൃത്തിയുള്ള നല്ല ഭൂപടം അവിടെ കൊടുത്തിരിക്കുന്നുണ്ട്, രാഷ്ട്രീയ ഭൂപടമാണ്.
അതിലെ ജില്ലകളൊക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കട്ടോ. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഇതൊക്കെ എവിടെയാണ് വരുന്നതെന്നുള്ളത്. ഈ ജില്ലകളെ ഒന്നൊരു പരിചയമാക്കി വെച്ചോ, പിന്നെ നിങ്ങൾക്കത് ആവശ്യം വരും. ഇതിൽ ഓർത്ത് വെക്കേണ്ട ചില ജില്ലകൾ ഉണ്ട്. അതായത് കോട്ടയം നിങ്ങൾ കണ്ടോ? കോട്ടയം മറ്റ് ജില്ലകളെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുവാണ്. നോക്കിയേ, കോട്ടയമായിട്ട് ചുറ്റപ്പെട്ടിട്ട് എത്ര ജില്ലകളുണ്ട്? 1, 2, 3, 4. അതായത് 4 ജില്ലകളും എന്ത് ചെയ്യുന്നുണ്ട്? കോട്ടയത്തിന് ചുറ്റിയിട്ട് ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ജില്ലകളാൽ ചുറ്റപ്പെട്ട ജില്ലയാണ് കോട്ടയം. ഇനി നോക്ക്, ഇവിടെ തീരപ്രദേശമായിട്ട് ബന്ധപ്പെട്ട എത്ര ഇതൊക്കെ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ജില്ലകളാണ്. അതായത് കാസർഗോഡ് തീരമുണ്ട്, കണ്ണൂർ തീരമുണ്ട്, കോഴിക്കോടുണ്ട്, മലപ്പുറമുണ്ട്, തൃശ്ശൂരുണ്ട്, എറണാകുളമുണ്ട്, ആലപ്പുഴയുണ്ട്, കൊല്ലമുണ്ട്, തിരുവനന്തപുരമുണ്ട്. പക്ഷേ ഇവിടെയുള്ള കോട്ടയം, അതേപോലെ ഇടുക്കി, പാലക്കാട് മൂന്നെണ്ണം ഇല്ല, വയനാട് നാലെണ്ണം, ഈ നാലെണ്ണം ഓക്കെ. പത്തനംതിട്ട വിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ, പത്തനംതിട്ട. അത് ഈ 5 ജില്ലകൾ എന്തില്ല? തീരപ്രദേശങ്ങളില്ല. അപ്പോൾ തീരപ്രദേശങ്ങളില്ലാത്ത ജില്ലകൾ നിങ്ങൾ ഓർത്ത് വെക്കണം. അതാണ് എളുപ്പം പഠിക്കാൻ. തീരപ്രദേശങ്ങളില്ലാത്തത് 5 എണ്ണയല്ലേ ഉള്ളൂ, മറ്റുള്ളതൊക്കെ അപ്പോൾ 9 എണ്ണത്തിനും എന്തുണ്ട്? തീരപ്രദേശങ്ങളുണ്ട്. ആകെ 14 ജില്ലകളാണുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ഞാനിവിടെ എഴുതിയിട്ടുള്ളത് കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണ്? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. ഓർത്തുവെക്കണേ, ഈ 5 എണ്ണം നിങ്ങൾ ഓർത്തുവെക്കണം. കടൽ തീരമില്ലാത്ത ജില്ലകൾ, കടൽ തീരമുള്ള ജില്ലകൾ ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട് മുമ്പ്. തീരപ്രദേശമുള്ള ജില്ലകളാണ് അടുത്ത 9 എണ്ണം വരുന്നത്. അത് ബൈഹാർട്ടാക്കണ്ട, കാരണം ഇതല്ലാത്തതൊക്കെ തീരപ്രദേശം ഉണ്ടെന്നുള്ളത് എന്ത് ചെയ്താൽ മതി, ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് അവിടെ കാണാം, ഇവിടെ നോക്കിയ കണ്ണൂർ ഒത്തിരി ഉണ്ട് കേട്ടോ തീരപ്രദേശം. അതായത് ശരിക്കും ഏറ്റവും കൂടുതൽ തീരമുള്ള ആ ജില്ല എന്ന് പറയുന്നത് കണ്ണൂരാണ്. അതും വേണമെങ്കിൽ ഒരു ഫാക്റ്റായിട്ട് അവിടെ ഓർത്ത് വെച്ചോ, പറയുന്ന കൂട്ടത്തിലൊന്ന് പറഞ്ഞു പോയതാണ്. ഇനി കേരളത്തിൻ്റെ കാലാവസ്ഥ, കേരളത്തിൻ്റെ കാലാവസ്ഥയെ പറ്റിയാണ് അടുത്ത് പറയാൻ കേട്ടോ. കേരളത്തിൽ പ്രധാനമായിട്ട് 2 മഴക്കാലങ്ങളാണുള്ളത്. ഒന്ന് തെക്കു പടിഞ്ഞാറ് മൺസൂൺ കാലവും, അല്ലെങ്കിൽ അത് കാലവർഷം എന്നറിയപ്പെടും. പിന്നെ ഒന്ന് വടക്കു കിഴക്ക് മൺസൂൺ കാലം അഥവാ എന്ത്, തുലാവർഷം. ഓക്കെ, അതായത് നിങ്ങളിവിടെ കേരളത്തിൻ്റെ മാപ്പിലേക്ക് ഞാനൊന്നുകൂടി പോവാണേ. കേരളത്തിൻ്റെ മാപ്പ് എടുക്കുമ്പോൾ ഇവിടെ ഇന്ത്യയുടെ മാപ്പിലില്ലേ, കേരളം ഏകദേശം നോക്കി, ഇന്ത്യയുടെ മാപ്പ് എടുത്തു കഴിഞ്ഞാൽ കേരളം ഏകദേശം എന്ത് വരും, ഇങ്ങനെ ഈ ഒരു ഭാഗത്തായിട്ട് വരും. ഈ ഒരു ഭാഗത്തായിട്ടാണ് കേരളം വരിക. നമുക്ക് ജൂണിലാണ് മഴ സ്റ്റാർട്ട് ചെയ്യുക അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്കൂൾ തുറക്കുന്ന ആ ടൈമിൽ ജൂണിൽ മഴ സ്റ്റാർട്ട് ചെയ്യും. ഈ മഴ എന്ത് പേരിലാണ് അറിയപ്പെടുക? അതാണ് എന്ത്, തെക്ക് പടിഞ്ഞാറ് മൺസൂൺ എന്നുള്ളത്. നിങ്ങൾ നോക്കിയേ, ഇന്ത്യയായിട്ട് ബന്ധപ്പെടുത്തി വെച്ച് നോക്കുമ്പോൾ ഈ ഭാഗം എന്ന് പറയുന്നത് ഏതാ? ഇത് പടിഞ്ഞാറ്, ഇത് തെക്ക. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മുമ്പേ പഠിക്കാൻ. സോ ഈ തെക്ക് പടിഞ്ഞാറെന്ന് വരുന്ന കാറ്റുണ്ട്, അതാണ് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ എന്നതിന് പേര് വരാൻ കാരണം. തെക്ക് പടിഞ്ഞാറെന്ന് വരുന്ന കാറ്റ് കേരളത്തിലേക്ക് കടക്കും. ഏത് മാസം? ജൂൺ, ആ ഏകദേശം ആ ഒരു ടൈമിൽ. അതാണ് നമ്മുടെ കാലവർഷം എന്ന് നമ്മൾ പറയുന്ന കാലവർഷം. ഓക്കെ, അതിനെന്ത് പേര്? രണ്ട് പേര് പറയപ്പെടും. ഏതൊക്കെ പേരുകളാണ്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ എന്ന് പറയും, കാലവർഷം എന്ന് പറയും. ഓക്കെ, അതാണ് മൺസൂൺ കാലത്തിൻ്റെ ഏത്? ജൂൺ സെപ്റ്റംബർ, അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ മാസങ്ങൾ വരെ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ എന്ത് ചെയ്യും? തെക്ക് പടിഞ്ഞാറ്, ഞാനിപ്പോൾ പറഞ്ഞ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് ഏത്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ കാറ്റുകൾ. ഓക്കെ, ഈ മൺസൂൺ കാറ്റെന്ന് വെച്ചാൽ കാലത്തിനെ അനുസരിച്ച് എന്ത് ചെയ്യും? ഗതിമാറി വീശുന്ന കാറ്റുകളെയാണ് മൺസൂൺ കാറ്റുകളെന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ വീശുന്നത് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ്, ജൂൺ മാസത്തിലാണ് തുടങ്ങുന്നത്. അത് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കത് അതിൻ്റെ ഒരു പോയിന്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എപ്പോഴും ഓർമ്മ, ഇത് സ്കൂൾ തുറക്കുന്ന ജൂൺ മാസം ഒരു മഴ സ്റ്റാർട്ട് ചെയ്യും, അങ്ങനെയാണ്. ഇനി അതാണ് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. അതിനെ വിളിക്കുന്ന പേരാണിത് കാലവർഷം. ഓക്കെ, കാലവർഷം ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ആ കാലവർഷക്കാലത്താണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു നവംബർ, ഒക്ടോബർ നവംബർ കാലത്ത് നമുക്കൊരു മഴ കിട്ടുന്നുണ്ട്. ആ മഴയാണിത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം എന്നറിയപ്പെടുന്നത്. അതായത് പോയ കാറ്റ് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നതെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഏത് ദിശയിലാണ് വരിക? ഞാനിപ്പോൾ വരച്ചിരിക്കുന്ന ദിശയുടെ നേരെ ഓപ്പോസിറ്റ് ഏതാ? ഇതായിരുന്നു അങ്ങോട്ട് കയറിപ്പോയത്, തിരിച്ച് ഇങ്ങോട്ടേക്ക് വീശുന്നതാണ് ഏത്? വടക്ക് കിഴക്കൻ മൺസൂൺ. വടക്ക് കിഴക്കൻ മൺസൂൺ തിരിച്ചിങ്ങോട്ടേക്ക് വരുവാണ്. ഓക്കെ, അപ്പോൾ വടക്ക് കിഴക്കൻ മൺസൂൺ കാലം, അതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഏത്? തുലാവർഷം. തുലാവർഷം എന്ന് വെച്ചാൽ തുലോ മഴയുണ്ടാവും, വലിയ മഴയൊന്നും നമുക്ക് കിട്ടില്ല, കുറച്ച് മഴയുണ്ടാവും വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത്. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് കേരളത്തിൽ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെ, മെയ് കഴിഞ്ഞിട്ട് ജൂണിലാണ് മഴ സ്റ്റാർട്ട് ചെയ്യുന്നത്. മാർച്ച് മുതൽ മെയ് വരെ കേരളത്തിൽ എന്ത് കാലമാണ്? വേനൽക്കാലമാണ്. അതൊന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യമില്ല, അപ്പോൾ അറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഇനി നമ്മളെ താഴെ നിന്ന് മുകളിലോട്ട് പോകുന്ന കാറ്റിൽ എന്തായിരുന്നു അത്? തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. അത് പശ്ചിമഘട്ട നിരകൾ തടഞ്ഞു നിർത്തും. ഓക്കെ, നമ്മൾ പശ്ചിമഘട്ട നിരകളിലെ കേരളത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് മൂവ് ചെയ്യുമ്പോൾ ആ പാലക്കാടിൻ്റെ ഒക്കെ ആ ഭാഗത്തായിട്ട് എന്തുണ്ട്? മലനിരകളുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ എന്ത് ചെയ്യും? പടിഞ്ഞാറൻ തീരങ്ങൾ ഉയർന്ന തോതിൽ മഴ ലഭിക്കും. ഇതാണ് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ മഴയായിട്ട് നമുക്ക് നന്നായിട്ട് കിട്ടുന്നത്. ഈ മഴക്കാലമാണ് കാലവർഷം. പറഞ്ഞ പോയിന്റ് തന്നെ വീണ്ടും ഒന്നുകൂടി പറയാണ്. ഇനി അടുത്ത് വീണ്ടും പറഞ്ഞ പോയിന്റ് തന്നെയാണ്, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയിൽ എന്ത് ചെയ്യും? വടക്കു കിഴക്ക് നിന്നും വീശും. ഈ കാറ്റുകൾ വടക്കു കിഴക്ക് മൺസൂൺ കാറ്റുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ പറഞ്ഞത് ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈർപ്പപൂരിതമായതും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും എന്ത് ചെയ്യും? മഴയ്ക്ക് കാരണമാവും. ഓക്കെ, തെക്കൻ സംസ്ഥാനങ്ങളിൽ മഴയ്ക്ക് കാരണമാകാൻ ഒരു കാരണം ഏതാണ്? ഈ വടക്ക് കിഴക്കൻ മൺസൂണാണ്. ഈ മഴക്കാലം കേരളത്തിൽ തുലാവർഷം എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കണേ, കാരണം മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാലാണ് ഇത് മൈൻഡിൽ നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങളോടത് മറന്നു പോകും, കൺഫ്യൂഷനായിട്ട് പോകും. നിർബന്ധമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലൊന്ന് പറയാം, ഞാൻ എന്ത് ചെയ്യും, മാക്സിമം ഞാൻ ക്ലാരിഫൈ ചെയ്തു തരാം. ഈ തെക്ക് പടിഞ്ഞാറ് മൺസൂണും അതേപോലെ വടക്ക് കിഴക്ക് മൺസൂണും കേട്ടോ. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം അത് വെച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി ഫാക്ട്സുകൾ പഠിക്കാറുണ്ട്. ഇത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായാൽ പെട്ടെന്ന് കഴിയും പിന്നെ ആ ഫാക്ട്സുകൾ പഠിക്കാൻ. ഇനി ഇവിടെ കുഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അട്ടപ്പാടിയിൽ ഇരുളർ എന്നുള്ള വിഭാഗം താമസിക്കുന്നത്. ഓക്കെ, ഇരുളർ എന്നുള്ള വിഭാഗം താമസിക്കുന്ന അട്ടപ്പാടിയിലാണ്. ഓക്കെ, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് മൈൻഡിൽ ഓർത്ത് വെച്ചോ. ഇരുളർ ഒരു GK question അവിടെ ചോദിക്കാം. ഇനി ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഓക്കെ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ആരുടെ ബുക്കാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ബുക്കാണ്. അതും ഒന്ന് മൈൻഡിൽ വെച്ചോ ആ പോയിന്റ്. ഇനി ഒരു ജസ്റ്റ് ഒരു പോയിന്റ് കൂടി പറയുന്നുണ്ട്. ഒരിഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ എത്ര വർഷങ്ങളെടുക്കും? 1000-ലധികം വർഷങ്ങളെടുക്കുന്ന പറയുന്നത്. അതും ഒന്ന് മൈൻഡ്. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ഫാക്ട്സുകളാണ്, എപ്പോഴും എടുത്ത് എപ്പോഴും ചോദിക്കാമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അടുത്തത് കേരളത്തിലെ മണ്ണിനങ്ങളെ പറ്റിയാണ് പറയുന്നത്. ചെങ്കൽ മണ്ണുണ്ട് കേരളത്തിൽ, ചെമ്മണ്ണുണ്ട്, എക്കൽ മണ്ണുണ്ട്, അതേപോലെ വനമണ്ണ്, ഫോറസ്റ്റ് മണ്ണുണ്ട്. ഇതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട മണ്ണുകൾ. പിന്നെ കറുത്ത മണ്ണ്, ബ്ലാക്ക് സോയിലുണ്ട്, പീറ്റ് മണ്ണ്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ഈ ചെങ്കൽ മണ്ണ് കേട്ടോ. അതിന് ഇംഗ്ലീഷ് പേരാണ് ലാറ്ററൈറ്റ്. ഇതിൻ്റെ ഇംഗ്ലീഷ് പേര് മാറിപ്പോയത്, ചില ആൾ ചെങ്കൽ മണ്ണ് റെഡ് സോയിലായിട്ട് മാറിപ്പോകും. ചെമ്മണ്ണാണ് റെഡ് സോയിൽ കേട്ടോ, അത് മറന്നു വേണ്ട. റെഡ് സോയിലിൻ്റെ പേര് ചെമ്മണ്ണാണ്. ചെങ്കൽ മണ്ണെന്ന് വെച്ചാൽ ലാറ്ററൈറ്റ് സോയിലാണ്. ഓക്കെ, ചെങ്കൽ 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 ചൂള, നിങ്ങൾ അതൊക്കെ കേട്ടില്ല ആ സ്ഥലം. അപ്പോൾ കേരളത്തിലുള്ള സ്ഥലമാണ് ചെങ്കൽ ചൂള. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണാണ് ചെങ്കൽ മണ്ണ് എന്നുള്ളത് എന്ത് ചെയ്താൽ മതി, ഓർത്ത് വെച്ചാൽ മതി. ഇനി ലാറ്ററൈറ്റുമായിട്ട് ഓർത്ത് വെക്കാം. ഞാനവിടെ ലാറ്ററൈറ്റ് ചെയ്യുന്നതിനെ നോക്കി നിങ്ങൾ LATE. Normally കേരളക്കാർ അധികം ആൾക്കാർ ലേറ്റായിട്ടാണ് ഒരു കാര്യം ചെയ്യുക. അത് ജസ്റ്റ് ഒരു കോമഡിക്ക് ഓർത്ത് വെച്ചാണ്. എപ്പോഴും ഓഫീസിലെത്തുന്ന ലേറ്റായിട്ടായിരിക്കും. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ലേറ്റായിട്ട് എത്തുന്നവരാണ്, അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണാണെന്നുള്ളത് ഞാൻ ഒരു പഠിക്കുന്ന കാലത്ത് ഒന്ന് മൈൻഡിലൊന്ന് ഓർത്ത് വെച്ചതാണ്, അതിപ്പോൾ മറന്നുപോയിട്ടില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു കോഡ് വെച്ചാൽ നിങ്ങൾക്ക് ഓർത്ത് വെക്കാം. അപ്പോൾ ചെങ്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് സോയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. 65% എന്താണ് ഈ ലാറ്ററൈറ്റ് മണ്ണാണ് കേരളത്തിലുള്ളത്. മറ്റ് മണ്ണുകളെ പറ്റി മണ്ണ് എന്നുള്ള ടോപ്പിക് എടുക്കുമ്പോൾ, സോയിൽ എന്നുള്ള ടോപ്പിക് എടുക്കുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കവിടെ പഠിക്കാം. ഇനി ഇതിൽ നമുക്ക് പഠിക്കേണ്ട കാര്യം എന്താണെന്നുള്ളതൊന്ന് ജസ്റ്റ് നോക്കാം. ഡിസംബർ 5 ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കുറേ പോയിൻറ്റ്സ് ഇവിടെ എഴുതാൻ വിട്ടുപോയിട്ടുണ്ട്. ഞാനിവിടെ എഴുതാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുറേ പോയിൻറ്റ്. ഡിസംബർ 5, അതേപോലെ എന്താണ് കാലവർഷം, ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിക്കട്ടോ. ലാസ്റ്റ് കാലവർഷം, ജവഹർലാൽ നെഹ്റു എന്തായിരുന്നു പോയിൻ്റ് എന്നുള്ളത് നിങ്ങളെനിക്ക് പറഞ്ഞു തന്നാൽ മതി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒന്ന് രണ്ട് പോയിൻറ്റുകൾ അവിടെ മിസ്സായിട്ടുണ്ട് എഴുതാൻ. എന്തായാലും നിങ്ങളതൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ടായിരിക്കും പഠിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനി അടുത്തത്, കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്നത് മലനാട്ടിലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മൾ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. ഇവയിൽ 3 നദികൾ കിഴക്കോട്ടൊഴുകും, 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകും. ഓക്കെ, കിഴക്ക് പടിഞ്ഞാറ്. അപ്പോൾ ചില ആളുകൾക്കുള്ള ഡൗട്ടാണ് കിഴക്കോട്ടാണോ കൂടുതൽ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടാണോ കൂടുതൽ. ഈ 3 നദികൾ ഒഴുകുന്നത് കിഴക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ? അത് ആ ഡൗട്ടുള്ളവർ ഒത്തിരി പേര് ഞാൻ ക്ലാസ്സിൽ കാണാറുണ്ട്. നിങ്ങളൊന്നുമില്ല, കിഴക്ക് എന്ന് എഴുതുക, പടിഞ്ഞാറ് എന്ന് എഴുതുക, കിഴക്ക് എന്ന് എഴുതുക, പടിഞ്ഞാറ് എന്ന് എഴുതുക. ഇതിലേതാ വലുത് എഴുതുമ്പോൾ? വലിപ്പത്തിൽ എഴുതുന്ന ഏതാ? പടിഞ്ഞാറല്ലേ. അതായത് 41 എണ്ണം പടിഞ്ഞാറോട്ടാണ്, 3 എണ്ണം മാത്രമേ എന്തോട്ട് പോകുന്നുള്ളൂ, കിഴക്കിലോട്ട് പോകുന്നുള്ളൂ. ആ കിഴക്കിൽ 3 ലെറ്റർ അല്ലേ, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ 3 എണ്ണം കിഴക്കോട്ട്, 3 നദികൾ കിഴക്കോട്ട്. കിഴക്കെന്ന് വെച്ചാൽ ഈസ്റ്റാണേ. 3 തിരിച്ചിട്ട് നോക്ക് നിങ്ങൾ, ഈസ്റ്റ്.
കിഴക്ക്. ആ 3 തിരിച്ചിട്ടാൽ അതുമായി ഇംഗ്ലീഷ് ടേമും അവിടെ തന്നെ കിട്ടും. സോ 3 നദികൾ കിഴക്കോട്ട്, 44 നദികൾ, 41 നദികൾ എങ്ങോട്ടാണ് പോകുന്നത്? പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്. അപ്പോൾ കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഇപ്പോൾ തന്നെ പഠിച്ചു വെച്ചോ. കബനി, ഭവാനി, പാമ്പാർ. കബനി, ഭവാനി, പാമ്പാർ കേട്ടോ. അത് ആ ഓർഡർ തന്നെ പഠിച്ചു വെച്ചോ. അത് നമുക്കൊരു ഓർഡർ നല്ലതാണ്. ഈ ഓർഡറല്ല, കബനി, ഭവാനി, പാമ്പാർ എന്നുള്ള ഓർഡർ. ഓക്കെ, കാരണം അതിൽ വലുത് കബനിയും ഏറ്റവും ചെറുത് പാമ്പാറുമാണ്. നമുക്ക് ടോപ്പിക് എടുക്കുമ്പോൾ അതൊക്കെ പറയാം. സോ കബനി, ഭവാനി, പാമ്പാർ, അത് ഓർത്ത് വെക്കുക. ഇത് ടെക്സ്റ്റിലുള്ള പോയിന്റ് അല്ലേ, ഞാൻ എക്സ്ട്രാ പറയുന്ന പോയിന്റാണ്. അതെന്ത് ചെയ്യാം, ഒന്ന് ഓർത്ത് വെക്കുക. ഇനി നമുക്കിതിൽ എന്തെങ്കിലും പഠിക്കാനുണ്ടോ? ഏകദേശം കഴിഞ്ഞ്. ഇനി ഇതിൽ നോക്കാം പദ്ധതികൾ. അതായത് മാലിന്യം വിമുക്താക്കാനുള്ള കുറേ പദ്ധതികളുണ്ട് കേരളത്തിൽ. ഇനി ഞാൻ ഒഴുകട്ടെ, ഹരിത കേരളം മിഷൻ്റെ ഭാഗമായിട്ട് വന്ന പദ്ധതിയാണ് ഇത്, ഇനി ഞാൻ ഒഴുകട്ടെ. അടുത്ത മാലിന്യമുക്തം നവകേരളം, അത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിൽ വന്ന പദ്ധതിയാണ്. അതായത് രണ്ടെണ്ണം വന്നിട്ടുണ്ട്, തെളിനീരൊഴുകും നവകേരളവും മാലിന്യമുക്തം നവകേരളവും. ഓക്കെ, അടുത്ത് ജൽ ജീവൻ മിഷൻ കേന്ദ്ര സർക്കാരിൻ്റെയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. സോ ഇതിൽ ചിലപ്പോൾ എങ്ങനെ ചോദിക്കാം, അതെ കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നത് പെയർ ഏതാണെന്ന് എടുത്ത് എഴുതാൻ വേണ്ടി ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കണം, മാലിന്യമുക്ത നവകേരളവും തെളിനീരൊഴുകുന്ന നവകേരളവും ആരുടെയാണ്? നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ ആണ്. ഇനി ഞാൻ ഒഴുകട്ടെ എന്നുള്ളത് ഹരിത കേരള മിഷൻ്റെയാണ്. ജൽ ജീവൻ മിഷൻ, ജൽ ജീവൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഹിന്ദി ടേം പോലെ തോന്നില്ല, ജൽ ജീവൻ അത് കേന്ദ്ര സർക്കാരിൻ്റെയാണ്. ആ ഒരു ടേമിൽ എന്ത് ചെയ്താൽ മതി, അവിടെ ഓർത്ത് വെച്ചാൽ മതി. ഇനി ഇടുക്കി ജില്ലയിലെ മൂന്നാറ്, പീരുമേട്, പിന്നെന്താ വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി, ഇതൊക്കെ ഉയർന്ന പ്രദേശങ്ങളാണ്, ഹൈറ്റ് കൂടിയ പ്രദേശങ്ങളാണ്. ഇവിടെയൊക്കെ തേയില വ്യാപകമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൃഷി ചെയ്യുന്നുണ്ട്. ഇനി പാലക്കാട് ജില്ലയിലെ പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും എന്തുണ്ട്, നെൽകൃഷി വ്യാപകമാണ്. ജസ്റ്റ് വായിച്ച് പോയാൽ മതി, ഒന്ന് എന്ത് ചെയ്താൽ മനസ്സിലാക്കി വെച്ചാൽ മതി. ഈ മൂന്നാറ്, പീരുമേടും അതുപോലെ മേപ്പാടി, വൈത്തിരിയൊക്കെ എന്താണ് നല്ല ഉയരത്തിലുള്ള പ്രദേശങ്ങളാണ്. അവിടെയൊക്കെ തേയില നല്ലോണം കൃഷി ചെയ്യാൻ പറ്റിയ എന്താണ് കാലാവസ്ഥയാണ്. എന്നാൽ പാലക്കാട് ജില്ല, കുട്ടനാട് ഇവയൊക്കെ നെൽകൃഷി ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇനി ഉയരം കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചെരിവാർന്ന ഭൂപ്രകൃതി എന്നിവ മലനാട് മേഖലയിൽ ഈ തേയില, ഏലം, കാപ്പി, കുരുമുളക് ഇവയൊക്കെ വിളകൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യം. ഇതൊക്കെ കൃഷി ചെയ്യാൻ വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് ഇവിടെ ഈ ഭൂപ്രകൃതിയിൽ. ഇനി ഭൂപ്രകൃതിയും മണ്ണിൻ്റെ സവിശേഷതകളും ഇടനാട്ടിലെ വിള വൈവിധ്യത്തിന് കാരണമാകുന്നു. ഇവിടെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വിള വൈവിധ്യം കാണപ്പെടുന്നത് എവിടെയാണെന്നുള്ളത്, അത് ഇടനാട്ടിലാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഇടവിള കൃഷി എന്നൊക്കെ പറയാറില്ലേ, ഇടനാട്ടിലാണ് വിള വൈവിധ്യം കൂടുതൽ, ഇടവിള കൃഷി. അങ്ങനെ ജസ്റ്റ് ഒന്ന് പോയിന്റ് ഓർത്ത് വെച്ചാൽ, ഇത് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗം, അതുപോലെ വാഴക്കൃഷി, റബ്ബർ കൃഷി, ഇതൊക്കെ എന്തുണ്ട് ഇടനാട്ടിലുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. ഓക്കെ, ഞാൻ ആ രണ്ട് പോയിന്റ് കൂടി ഇവിടെ ചെയ്യുന്നുണ്ട്. ഒന്ന് ഇടനാട്ടിലെ ഒരു പോയിന്റ് ഉണ്ട്, നമുക്ക് ഓർത്ത് വെക്കാൻ, നിങ്ങളെനിക്കത് പറഞ്ഞു തരണം. പിന്നെ റബ്ബർ കൃഷിയായിട്ട് ബന്ധപ്പെട്ട പോയിന്റ്.
ഇനി അടുത്തത് തീരപ്രദേശത്തെ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം. അതായത് തീരപ്രദേശങ്ങളിലെ എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. ഞങ്ങൾക്കറിയാം ഈ ഫലഭൂയിഷ്ടമായിട്ടുള്ള പല കാര്യങ്ങളും ഈ എന്ത് ചെയ്യും, കടലും അതേപോലെ പുഴകളൊക്കെ വഹിച്ചു കൊണ്ടുവന്നിട്ട് അവിടെയൊക്കെ അടിഞ്ഞുകൂടും, എക്കൽ മണ്ണാവും. അത് നെൽകൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു മണ്ണാണ്. സോ തെങ്ങും അതേപോലെ വളരും. അപ്പോൾ ഇവിടെയുള്ള ഉപ്പുരസമുള്ള മണ്ണ് ഈ തെങ്ങിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കായലുകളിൽ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീരപ്രദേശത്തുള്ള എക്കൽ മണ്ണ് എന്തിന് അനുയോജ്യം? നെൽകൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണ് ഏത് എന്ന് ചോദിച്ചാൽ ഏതാ? എക്കൽ മണ്ണ്. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണ് എക്കൽ മണ്ണ്. അതേപോലെ തെങ്ങും ഈ നെല്ലും നെൽകൃഷിയുമാണ് ഏത്? തീരപ്രദേശത്തെ ഏറ്റവും സമൃദ്ധമായിട്ടുള്ള കൃഷി. ഇനി ഓണം ഒരു വിളവെടുപ്പ് ഉത്സവമാണ്. അതുപോലെ വിഷുവും വിളവെടുപ്പുമായുള്ള ബന്ധം, വിഷുവിനും വിളവെടുപ്പുമായിട്ടാണ് ബന്ധം. മഴക്കാലത്തിന് ശേഷം കേരള അതന്നെ ആ രണ്ട് പോയിന്റ് ഓർത്ത് വെച്ചാൽ ഓണവും വിഷുവും ഒക്കെ കേരളത്തിലെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഉത്സവങ്ങളാണ്. മറന്നുപോയത് കാരണം ഇതൊക്കെ ഇത് കുഞ്ഞു കുഞ്ഞു നിങ്ങളിപ്പോൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മൈൻഡിൽ വരും, പക്ഷേ എക്സാം ഹാളിൽ ആ ഒരു ക്വസ്റ്റ്യനായിട്ട് നിങ്ങൾക്കത് കാണുമ്പോൾ കൺഫ്യൂസിങ് ആവും. അതുകൊണ്ടാണ് ഇതൊക്കെ എടുത്തിട്ട് പഠിക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നത്, പ്രത്യേകിച്ച് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നത് ഓരോന്നായിട്ട്. യെസ്, കേരളം പ്രകൃതി വരുന്നത്. ഇനി നമുക്കെന്തെങ്കിലും പോയിന്റ് ഉണ്ട് ഇതിൽ. 2004 സുനാമി കേട്ടോ, സുനാമി ഇയർ 2004 മറന്നു വരുതേ, സുനാമി ഇയർ 2004. അടുത്ത പോയിന്റ് ഞാനിവിടെ ചെയ്യുന്നുണ്ട്, 2004 സുനാമി വന്ന വർഷം ചോദിച്ചിട്ടുണ്ട്, മുന്നേ ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ അടുത്ത കാലത്ത് അധികം കാണില്ല. ഇനി നമുക്ക് 2019 ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നില്ലേ, കവളപ്പാറ. 2019 ഒരു ഉരുൾപൊട്ടലുണ്ട്. എവിടെയാണ് കവളപ്പാറ സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ്? മലപ്പുറം ജില്ല. അത് ചോദിക്കാറുണ്ട് കേട്ടോ. കവളപ്പാറ മലപ്പുറം ജില്ല, മലപ്പുറം ജില്ല, പാറപ്പുറം, പാറപ്പുറം, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി, മലപ്പുറം. ഇനി അടുത്ത 2020 പെട്ടിമുടിയിലും എന്ത് ചെയ്തിട്ടുണ്ട്? ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. പെട്ടിമുടി വരുന്നത് ഇടുക്കിയിൽ കേട്ടോ, പെട്ടിമുടി ഇടുക്കി. ഓക്കെ, ഇനി അടുത്തത് ഇതൊന്നല്ല, നമുക്ക് 2024 അതിന് ശേഷം വയനാട്ടിൽ എന്തുണ്ടായിരുന്നു? ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ആ കാര്യം ഞാൻ ഇവിടെ എക്സ്ട്രാ പറഞ്ഞതാണ്, അത് പറയേണ്ട ഒരു കേസാണ്. കാരണം ഇതിൻ്റെ ഒപ്പം തന്നെ എപ്പോഴും ചോദിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അത് നടന്ന ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലങ്ങളൊക്കെ വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. ഒന്ന് പുഞ്ചിരിമറ്റം, അതേപോലെ മുണ്ടക്കൈ, ചൂരൽമല, വെള്ളരിമല, മേപ്പാടി പഞ്ചായത്തിലാണ്. അതേപോലെ വൈത്തിരി താലൂക്കിലെ ഈ സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്തത്, ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. 2024 ജൂലൈ 30-നാണ് എന്ത് ചെയ്തത്, ഇത് സംഭവിച്ചു കേട്ടോ. 2024 ജൂലൈ 30. ചിലപ്പോൾ ഇതിൽ ചോദിക്കുന്നത് മുണ്ടക്കൈ 2024 ലാൻഡ് സ്ലൈഡ് നടന്ന മുണ്ടക്കൈ ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ വയനാട് ജില്ല. അത് നിങ്ങൾ ഓർത്ത് വെക്കണം. ഈ സ്ഥലങ്ങളൊക്കെ, സ്ഥലങ്ങൾ പേരുകളൊക്കെ അത്രയും ന്യൂസിൽ വന്നതാണ് ഓൾറെഡി. യെസ്, അത്രയാണെന്ന് തോന്നുന്നു ഇതിലെ ചാപ്റ്ററിൽ. ഇനി ഇവിടെ കുറച്ച് കുഞ്ഞു കാര്യങ്ങൾ ഇതൊന്നൊന്ന് വായിച്ച് വിട്ടാൽ മതി കേട്ടോ. നിങ്ങളിപ്പോൾ പഠിക്കണ്ട, കാരണം ടോപ്പിക് വൈസ് എടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ പോയിൻ്റായിട്ട് ഞാൻ പറഞ്ഞു തരും. കാരണം ഇതിൽ ഓർത്ത് വെക്കേണ്ട ഇതെപ്പോഴാണ് വന്നത് എന്നുള്ളതൊക്കെ, വന്നത് അതിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ടോപ്പിക് എടുക്കുമ്പോൾ നമുക്ക് പഠിക്കാനുണ്ട്.
കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, അതുപോലെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, അതേപോലെ ദുരന്ത സാധ്യത അപഗ്രഥന സെൽ, പിന്നെ land and disaster management institute. Just ഒന്ന് പറഞ്ഞാൽ മതി. അതായത് സർക്കാരിൻ്റെ വകുപ്പുകളും സംവിധാനങ്ങളെ പറ്റിയാണ് എന്ത് ചെയ്യുന്നത് ആ ഒരു കാര്യത്തിൽ പറഞ്ഞത്. ഇത്രയേ ഈ ചാപ്റ്ററിലുള്ളൂ. എങ്കിൽ പറഞ്ഞോ, ഞാൻ ഓരോന്നായിട്ട് ചോദിക്കുകയാണേ. ചോദിക്കുമ്പോൾ പറയണം. മാതൃവന്ദനം ആരുടെ കവിതയാണ്? വള്ളത്തോൾ. എന്താ 7.5 മീറ്ററും 75 മീറ്ററും? മലനാട് ഇടനാട് തീരപ്രദേശത്തിൻ്റെ ഹൈറ്റുകൾ ഒന്ന് മൈൻഡിൽ ഓർത്ത് വെച്ചോളെ. 44 നദികൾ ഉത്ഭവിക്കുന്ന എവിടുന്ന? മലനാട്. ഡിസംബർ 5-ൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞോ? ഡിസംബർ 5 മണ്ണ് ദിനം. കാലവർഷം ഏതിനാ കാലവർഷം എന്ന് പറയുന്നത്? തെക്കു പടിഞ്ഞാറിനാണോ അല്ലെ വടക്കു കിഴക്കനാണോ? തെക്കു പടിഞ്ഞാറ് മൺസൂൺ കേട്ടോ. ഇനി ജവഹർലാൽ നെഹ്റുവിൻ്റെ ബുക്ക്, ഇതിൽ പറഞ്ഞ ബുക്കിൻ്റെ പേരെന്താ? ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ഇനി ഇടനാട്ടിലാണ് ഏറ്റവും കൂടുതൽ വിള വൈവിധ്യം ഉള്ളത്, ഇടനാട്ടിലാണ്. റബ്ബർ കൃഷി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. ഓക്കെ. പിന്നെ പെട്ടിമുടി എവിടെയാണ് വരുന്നത്? ഇടുക്കിയിലാണ്. കവളപ്പാറ മലപ്പുറത്താണ്. 2024-ലാണ് വയനാട്ടിലെ ലാൻഡ് സ്ലൈഡ് വരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കണം. ഞാൻ എല്ലാം ഇവിടെ എഴുതിയിട്ടില്ല. ക്ലാസ് എടുക്കുന്ന ആ രീതിയിൽ ഫ്ലോയിൽ പോകുമ്പോൾ എന്നോട് വിട്ടുപോയതാണ് ഇവിടെ എഴുതാൻ. അപ്പോൾ ഇതിലെ GK ഫാക്ട്സുകളൊക്കെ എഴുതി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നല്ല വൃത്തിക്കായിട്ട് പഠിക്കുക. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് സെക്ഷനിൽ ഇടുക. ഞാൻ മാക്സിമം അടുത്ത പിന്നെ എപ്പോഴെങ്കിലും ഒന്നെങ്കിലും അതിൻ്റെ താഴെ തന്നെ മാക്സിമം എന്ത് ചെയ്യും, അതിൻ്റെ താഴെ തന്നെ പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറ് മൺസൂണും വടക്ക് കിഴക്ക് മൺസൂണും എന്താണ് സംഭവം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവണം. കാരണം അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ചാപ്റ്ററായിട്ട് കാണാം. Okay, bye.